അൽ മദദ് യാ അഹ്ല ബദർ, ഓ ബദരീങ്ങളെ എന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് നമ്മൾ വിളിക്കുന്ന വിളികൾ, ആ വിളികൾ നമുക്ക് നൽകുന്ന സന്തോഷം ചെറുതല്ല. കാരണം ആപൽഘട്ടങ്ങളിൽ പെടുമ്പോൾ നാം ഇഷ്ടപ്പെട്ടവരെയാണ് വിളിക്കുക. അതുകൊണ്ടാണ് ബദരീങ്ങൾ എന്ന് പറയുന്ന വലിയ ഒരു കാവൽ അള്ളാഹു നമുക്ക് അനുഗ്രഹീതമായി നൽകിയത്. അള്ളാഹുവിന്റെ ശത്രുക്കളെ പരാജയപ്പെടുത്താൻ അള്ളാഹുവിന് ബദരീങ്ങൾ ആവശ്യമില്ല. പക്ഷേ ബദറുണ്ടായത്, ബദരീങ്ങളുണ്ടായത്, ആ ബദരീങ്ങളെ കാവൽ തേടുന്ന ഒരു സംസ്കാരം നമ്മിലുണ്ടായത്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ മുഅ്മിനീങ്ങൾക്ക്, അടിമകൾക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. സൂറത്തുൽ മാഇദ 55-ാമത്തെ ആയത്തിൽ ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു ലദീന യുഖീമുസ്സലാ, അള്ളാഹു പഠിപ്പിക്കുന്നതും ഈ ഒരു ആശയമാണ്. നമ്മളുടെ സഹായികൾ അള്ളാഹു, അവന്റെ റസൂലും അള്ളാഹു നമുക്ക് നൽകിയ ബദരീങ്ങളെ പോലെയുള്ള മഹത്തുക്കളുമാണ്. അള്ളാഹു അവരുടെ കാവൽ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.